അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കറിയാം ഹബീബായ മുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ സൽക്കർമ്മങ്ങളും അധികരിപ്പിക്കുന്നത് പോലെ തന്നെ പ്രധാനമായും ദുആയും വർദ്ധിപ്പിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം ദുആ ചെയ്തിരുന്നു. അപ്പോൾ അതുപോലെ നമുക്കും ദുആ ചെയ്യാൻ, അതായത് നബി തങ്ങൾ ഏതൊക്കെ ദുആയാണോ ചെയ്തത് അതിൻ്റെ എല്ലാം ഒരു ഒറ്റ ഉത്തരം, അതായത് ഒരു ദുആ കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. ആ ദുആ ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാൻ കൽപ്പിച്ച ആ ദുആ ഏതാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നാളെ ഹബീബായ മുത്ത് നബിയോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത ദുആകളെല്ലാം ലഭിക്കാൻ ആ ദുആകളുടെ എല്ലാം ഉത്തരം ഒരൊറ്റ ദുആയിലൂടെ നമുക്ക് കിട്ടുവാൻ വേണ്ടിയിട്ട് നാം ഏത് ദുആയാണ് ചെയ്യേണ്ടത്, അതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്വഹാബി ചോദിക്കുകയുണ്ടായി, നബിയെ, അവിടുന്ന് എത്ര അധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര അധികം ദുആ ചെയ്യുന്നു, ഞങ്ങൾക്ക് അങ്ങനെ ആകുന്നില്ല. ഒരിക്കലും നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെയ്ത ദുആ എത്രത്തോളം ദുആ ചെയ്തണോ അതുപോലെ നമുക്ക് ഒരു ദിവസം ദുആ ചെയ്യാൻ ഒരു മനുഷ്യന് കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രത്തോളം ഒരുപാട് ദുആ ചെയ്തിരുന്നു. അപ്പോൾ ഒരു സ്വഹാബി നബി തങ്ങളോട് ചോദിക്കുകയാണ്, അവിടുന്ന് എത്ര അധികം ദുആ ചെയ്യുന്നു, ഹബീബായ നബി തങ്ങൾ എത്ര അധികം ദുആ ചെയ്യുന്നു, ഞങ്ങൾക്കതാവുന്നില്ല. അവിടുന്ന് എത്ര അധികം ദുആ ചെയ്യുന്നു, ഞങ്ങൾക്കങ്ങനെ ആകുന്നില്ല നബിയെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇപ്രകാരം ദുആ ചെയ്യുക, ഇപ്രകാരം ദുആ ചെയ്യുക. അപ്പോൾ ഏതാണ് ആ ദുആ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരി മാ സഅലക മിൻഹു നബിയുക മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വനഊദു ബിക മിൻ ശർരി മസ്തആദക മിൻഹു നബിയുക മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅൻതൽ മുസ്തആനു വഅലൈക്കൽ ബലാ. اللهم إني أسألك من خير ما سألك منه نبيك محمد صلى الله عليه وسلم ونعوذ بك من شر ما استعاذك منه نبيك محمد صلى الله عليه وسلم وأنت المستعان وعليك البلاء. اللهم إني أسألك من خير ما سألك منه نبيك محمد صلى الله عليه وسلم ونعوذ بك من شر ما استعاذك منه نبيك محمد സല്ലല്ലാഹു അലൈഹി വസല്ലം വഅൻതൽ മുസ്തആനു വഅലൈക്കൽ ബലാ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞ ദുആ ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഈ ദുആ കൂടി അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഹബീബായ നബി തങ്ങൾ കൽപ്പിച്ച ദുആയാണ്. അതുകൊണ്ട് നമുക്ക് വളരെയേറെ ഉത്തരം കിട്ടുന്ന, വളരെയേറെ ഫലപ്രദമായിട്ടുള്ള, വളരെയേറെ മഹത്വമുള്ള ഒരു പ്രാർത്ഥനയാണ് ഇത്. അതുകൊണ്ട് ഈ ദുആ അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. വളരെ ചെറിയ ദുആയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകട്ടെ പടച്ചറബ്. പടച്ചറബ് നാളെ നമുക്കെല്ലാവർക്കും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചെയ്ത ചെറുതും വലുതുമായി അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും പൊരുത്തപ്പെട്ട് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.